ചാലക്കുടി പഴയ ദേശീയപാതയിൽ സ്വകാര്യ ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യം. കനകമല സ്വദേശി കുറ്റിക്കാടൻ വീട്ടിൽ 46 വയസ്സുള്ള ബിജു ജേക്കബാണ് മരിച്ചത്. രാവിലെ 10:30-യോടെയായിരുന്നു അപകടം. അപകടം നടന്നയുടനെ നാട്ടുകാർ ചേർന്ന് ബിജുവിനെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ചാലക്കുടിയിൽ നിന്ന് മാളയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സും ഒരേ ദിശയിൽ കൂടെ പോകുന്ന സ്കൂട്ടറുമാണ് അപകടത്തിൽപ്പെട്ട് ദാരുണാന്ത്യം സംഭവിച്ചത്. ചാലക്കുടി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ദേന ഇപ്പോഴാണ് ദേന.
അങ്ങോട്ട് തിരിഞ്ഞ
അങ്ങോട്ട് തിരിഞ്ഞ കാറ്. അല്ല, കാറ് കയറുന്ന.
എവിടുന്ന്?
10 6 30, 46 30 കേട്ടോ.